കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ദുബായിലാണ് രേണു സുധി. പ്രമോഷന്റെ ഭാഗമായാണ് ദുബായിലെത്തിയത്. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പിന്റെ വിശേഷങ്ങളെല്ലാം രേണു തന്റെ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ രേണു പങ്കുവച്ചൊരു ഡാൻസ് വീഡിയോയും ഫോട്ടോയുമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ബാറിനുള്ളിൽ ഗായകരുടെ പാട്ടിനൊത്ത് നൃത്തം ചെയ്യുന്ന രേണുവിനെ കാണാം. ഇതോടെ പരിഹസിച്ചുള്ള ഒരുപാട് കമൻസുകളുടെ വരവായി. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി ബാർ ഡാൻസർ ജോലിക്കാണോ പോയത് എന്നായിരുന്നു ഒരുപാട് കമൻസുകൾ വന്നിട്ടുള്ളത്. ബാർ ഡാൻസറായി പോയതാണോ, ഗൾഫ് ഷോയാണെന്ന് കരുതിയെന്നും ചിലർ കുറിച്ചു. ഇതൊന്നും അത്ര നല്ലതല്ല. ആ ബിഗ് ബോസിൽ നിന്നും ബഹളം വെച്ച് പുറത്തു വന്നത് ഇതിനാണോ? ദൈവം നല്ലൊരു അവസരമല്ലായിരുന്നോ തന്നത്? പെണ്ണൊരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടു, കഷ്ടം തന്നെ. രേണുവിന് ചാൻസുകൾ മാത്രം മതി. അതുകൊണ്ട് തന്നെ സ്ഥലം നല്ലതാണോ അതോ വേറെ പ്രശ്നം വല്ലതുമുണ്ടോ എന്നൊന്നും അറിയണ്ട. എങ്ങനെയെങ്കിലും കുറേ ക്യാഷ് കിട്ടണം, ജീവിക്കാനല്ല ആർമാദിക്കാൻ. അപ്പോൾ ബാർ ഡാൻസിനാണല്ലേ പോയത്? ഇവർക്കൊന്നും വിവരമില്ലേ? ബിഗ് ബോസിൽ നിന്ന് നേരെ അഴുക്കുചാലിലേക്കാണോ പോകുന്നത്? ദുബായിലെ ദേറ ബാർ വെറും മോശം സ്ഥലമാണ്. ഇതൊക്കെ ശരിക്കും അറിഞ്ഞിട്ട് തന്നെയാണോ അങ്ങോട്ട് പോയത്? ദുബായിലെ ഏറ്റവും മോശം സ്ഥലം അതാണ് ദേറ. അതറിയില്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചിട്ട് പോകൂ ഇനിയെങ്കിലും എന്നിങ്ങനെ നീളുന്നുണ്ട് കമൻസുകൾ. കഴിഞ്ഞ വീക്കിൽ ഇതുപോലൊരു ബാറിൽ തന്നെയാണ് റംസാനും അതുപോലെ അലൻ സാന്ദ്രയും വന്ന് പെർഫോം ചെയ്തു പോയത്. ഫേക്ക് ഓണം എന്ന പ്രോഗ്രാം, അതിൽ അവരെ ആരും കുറ്റം പറഞ്ഞ് കേട്ടില്ലല്ലോ. ഇങ്ങനെയുള്ള കമൻസുകൾ കുറിച്ച് ചിലർ രേണുവിനെ അനുകൂലിച്ചും എത്തിയിട്ടുണ്ട്. വിമർശനങ്ങളും പരിഹാസങ്ങളും ശ്രദ്ധയിൽപ്പെട്ട രേണു ഒടുവിൽ മറുപടിയുമായി എത്തി. കലാകാരി എന്ന നിലയിൽ താൻ പ്രൗഡാണെന്ന് രേണു പറയുന്നു. താൻ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പിലായിരുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ ഞാൻ പ്രൗഡാണ്. എന്നെ അവർ പ്രൊമോഷന് വിളിച്ചു, ഞാനത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഫാമിലി ഓഡിയൻസ് അടക്കമുണ്ടായിരുന്നപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്, മനസ്സിലായില്ലേ? അതിനും ബാർ ഡാൻസ് എന്ന് പറഞ്ഞ് കളിയാക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ രേണു ഒരു അറബിയുമൊത്തുള്ള ഒരു ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ആരാധകനോടൊപ്പമാണ് രേണു സുധി നിൽക്കുന്നത്. എന്നാൽ അതെല്ലാം തെറ്റിദ്ധരിച്ചാണ് ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ടത്. കൈ മുറുക്കെ പിടിച്ചോളൂ, ഇനി വിടണ്ട, ഇത് പുളിങ്കൊമ്പാണ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കമൻസുകളുണ്ട്. രേണു അറബിയെ വിവാഹം കഴിച്ചു എന്നിങ്ങനെ നീളുന്നുണ്ട് കമൻസുകൾ. ഇതിന്റെ പേരിൽ കേരളത്തിൽ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് ഞാൻ അറിയുന്നുണ്ട്. ഞാൻ ഇത്തരം കാര്യങ്ങൾ കാണാറില്ല. ഒരുപാട് പേർ എന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞു. എനിക്കതിലൊന്നും ഒരു വിഷയവുമില്ല. റീച്ചില്ലാത്ത കുറേ വ്ളോഗേഴ്സ് ഇറങ്ങി എനിക്കെതിരെ തട്ടും. രേണുസുധിയാണല്ലോ റീച്ചിന്റെ ആൾ, അത് വെച്ച് തട്ടിക്കോട്ടെ എന്ന് രേണു പറയുന്നു. എനിക്കതൊന്നും യാതൊരു വിഷയവുമില്ല എന്നാണ് രേണുവിന്റെ മറുപടി. ഞാൻ ദുബായിൽ വന്നിരിക്കുന്നത് പാപ്പിലോൺ എന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. രേണുസുധി അത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. ഡാൻസ് കളിക്കുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല എന്നായിരുന്നു രേണു പറഞ്ഞത്. ഒരു മാസത്തോളം ബിഗ് ബോസ് ഹൗസിൽ രേണു ഉണ്ടായിരുന്നു. പിന്നീട് സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്യുകയായിരുന്നു. പുറം ലോകവുമായി കോണ്ടാക്റ്റ് ഇല്ലാത്ത അടച്ചിട്ട വീട്ടിലെ താമസം രേണുവിനെ ബാധിച്ചിരുന്നു. ഭർത്താവ് സുധിയുടെ പെട്ടെന്നുള്ള മരണം നൽകിയ ട്രോമ ഹൗസിൽ വന്ന ശേഷം തന്നിലേക്ക് തിരികെ വന്നുവെന്നാണ് രേണു തുറന്നു പറഞ്ഞത്. അങ്ങനെയാണ് രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയത്.
രേണു ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. നല്ല വോട്ടിങ്ങും രേണുവിന് ലഭിച്ചിട്ടുമുണ്ട്. ഒരുപാട് ദിവസം രേണുവിന് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാമായിരുന്നു. അതിലൂടെ ഒരുപാട് പണം സമ്പാദിക്കുകയും ചെയ്യാമായിരുന്നു. എന്നാൽ അതെല്ലാം തട്ടി നഷ്ടപ്പെടുത്തിയാണ് രേണു ഇപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.